കാലത്തിനൊപ്പം അഭിമാനത്തോടെ സഞ്ജു ഫാഷൻ, SBT junction, Sreekrishnapuram, Palakkad.
കേരളാ സ്റ്റേറ്റ് കർഷക തൊഴിലാളി യൂണിയൻ 23-ാമത് പാലക്കാട് ജില്ലാ സമ്മേളനം ശ്രീകൃഷ്ണപുരത്ത് തുടങ്ങി. പ്രതിനിധി സമ്മേളനം അഖിലേന്ത്യാ പ്രസിഡന്റ് എ വിജയരാഘവൻ ഉദ്ഘാടനം ചെയ്തു. പാർലമെന്റിൽ ജനകീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ പ്രതിപക്ഷത്തെ ഭരണപക്ഷം അനുവദിക്കുന്നില്ലെന്ന് എ വിജയരാഘവൻ പറഞ്ഞു.
ഇൻകുലാബ് സിന്ദാബാദ്! KSKTU സിന്ദാബാദ്! ജില്ലാ സമ്മേളനം സിന്ദാബാദ്! രക്തസാക്ഷികൾ സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്!
സംഗീതശില്പം ഓഡിറ്റോറിയത്തിൽ എ അയ്യപ്പൻ നഗറിലാണ് 2 ദിവസങ്ങളിലായി സമ്മേളനം നടക്കുന്നത്. ജില്ലാ പ്രസിഡന്റ് ടി എൻ കണ്ടമുത്തൻ പതാക ഉയർത്തിയതോടെയാണ് സമ്മേളന നടപടികൾ ആരംഭിച്ചത്. പ്രതിനിധികൾ രക്തസാക്ഷി മണ്ഡപത്തിൽ പുഷ്പാർച്ചനയും നടത്തി. എ പി കേലു, എം എസ് എൻ സുധാകർ എന്നിവരുടെ നേതൃത്വത്തിലുള്ള ഗായക സംഘം സ്വാഗതഗാനം ആലപിച്ചു. അഖിലേന്ത്യാ പ്രസിഡന്റ് എ വിജയരാഘവൻ പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. പാർലമെന്റിൽ ജനകീയ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ പ്രതിപക്ഷത്തെ ഭരണപക്ഷം അനുവദിക്കുന്നില്ലെന്നും കഴിഞ്ഞ 5 വർഷം രണ്ട് ജനകീയ പ്രശ്നം മാത്രമാണ് പാർലമെന്റ് ചർച്ച ചെയ്തതെന്നും എ വിജയരാഘവൻ പറഞ്ഞു. ബിജെപി പ്രാകൃതവൽക്കരണം നടപ്പിലാക്കുന്നുവെന്നും വിജയരാഘവൻ ആരോപിച്ചു.
ഇന്ത്യയുടെ പാർലമെന്റിൽ ചർച്ചകളില്ലാതെ, സാധാരണ നമ്മുടെ പാർലമെന്ററി സംവിധാനത്തിൽ ജനകീയ വിഷയങ്ങൾ ചർച്ച ചെയ്യും. പാർലമെന്റ് സംവിധാനം തന്നെ 5 ദിവസം പാർലമെന്റ് തിങ്കൾ മുതൽ വെള്ളി വരെ ചേർന്നു. അതിൽ 3 ദിവസം പൂർണ്ണമായി നിയമനിർമ്മാണത്തിന് നീക്കിവെക്കും. 2 ദിവസം ജനങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാൻ നീക്കിവെക്കും. അങ്ങനെയാണ് എത്രയോ കൊല്ലമായിട്ട് ഇന്ത്യൻ പാർലമെന്റിന്റെ പ്രവർത്തന രീതി. ഈ 3 ദിവസം നിയമനിർമ്മാണത്തിന് കുറവുണ്ടെങ്കിൽ കൂടുതൽ സമയം വരുന്നത് നമ്മളവിടെ പ്രസംഗിക്കും. അങ്ങനെയാണത്. ബാക്കി വ്യത്യസ്തങ്ങളായ ഉപക്ഷേപങ്ങളിലൂടെ വിലക്കയറ്റം അപ്പൊ ചർച്ച ചെയ്യും, ഒരു ആക്സിഡന്റ് അത് ചർച്ച ചെയ്യും, തീവണ്ടി പാളം തെറ്റിപ്പോയിരിക്കുന്നു, എന്ത് സംഭവിക്കും ചർച്ച ചെയ്യും. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ജനകീയ വിഷയങ്ങൾ പാർലമെന്റ് ചർച്ച ചെയ്യാൻ പാർലമെന്റ് അനുവദിക്കപ്പെട്ടില്ല. ജനങ്ങളുടെ വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ പാർലമെന്റിൽ അവസരം നൽകിയില്ല, അനുവദിച്ചില്ല. പ്രതിപക്ഷത്തിന്റെ ഒരവകാശം ഇന്ത്യൻ പാർലമെന്റ് അംഗീകരിച്ചില്ല.
ജില്ലാ പ്രസിഡന്റ് ടി എൻ കണ്ടമുത്തൻ അധ്യക്ഷനായി. ജില്ലാ കമ്മിറ്റി അംഗം എസ് രാധാകൃഷ്ണൻ രക്തസാക്ഷി പ്രമേയവും ജില്ലാ ജോയിന്റ് സെക്രട്ടറി വി കെ ജയപ്രകാശ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. T N Kandamuthan, R Chinnakuttan, P Mammikutty MLA, T C Kunjumol, M Unneen, V K Jayaprakash, M T Jayaprakash, V K Chandran, C Vijayan, V Chenthamarakshan എന്നിവർ അംഗങ്ങളായുള്ള സ്റ്റിയറിംഗ് കമ്മിറ്റി സമ്മേളനം നിയന്ത്രിച്ചു. ജില്ലാ സെക്രട്ടറി ആർ ചിന്നക്കുട്ടൻ പ്രവർത്തന റിപ്പോർട്ട് അവതരിപ്പിച്ചു. തുടർന്ന് ഏരിയ തിരിച്ചുള്ള ഗ്രൂപ്പ് ചർച്ചയും പൊതുചർച്ചയും നടന്നു.
സംഘാടക സമിതി ചെയർമാൻ പി അരവിന്ദാക്ഷൻ, അഖിലേന്ത്യാ വൈസ് പ്രസിഡന്റ് കെ കോമളകുമാരി, സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ ഇ ജയൻ, കെ കെ ദിനേശൻ, CPIM സംസ്ഥാന കമ്മിറ്റി അംഗം K S Saleekha, K Premkumar MLA, V Chenthamarakshan, V K ചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. 15 ഏരിയകളിൽ നിന്നുമായി തിരഞ്ഞെടുക്കപ്പെട്ട 351 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുന്നത്. ഞായറാഴ്ച ജില്ലാ കമ്മിറ്റിയെയും ഭാരവാഹികളെയും തെരഞ്ഞെടുക്കും.